ആരെ ആരാധിച്ചുകൂടാ? ശ്ലീബയെ ആരാധിച്ചുകൂടാ. പലർക്കും ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അല്ല വിഷയം, അവൻ വഹിച്ച ക്രൂശാ വിഷയം. പ്രിയമുള്ള ദൈവമക്കളെ, ക്രൂശ് എന്ന് പറയുന്ന ക്രിസ്തുവിനെ തറയ്ക്കുവാൻ അവരുപയോഗിച്ച ഉപകരണമാ. സ്വർഗത്തിലെ ദൈവം ഉണ്ടാക്കി താഴോട്ട് അയച്ചതല്ല ക്രൂശ്. കാർത്തജേനിയന്മാരിൽ നിന്ന് കടമെടുത്തതാ റോമാക്കാര്. അത് ഏറ്റവും നീചന്മാരെ മാത്രമേ ക്രൂശിൽ തറയ്ക്കാറുള്ളൂ. നീചന്മാരിൽ നീചനായി ക്രിസ്തുവിനെ അവർ എണ്ണി. ആ പാപികളോടുകൂടെ എണ്ണപ്പെട്ടു. അവനെ ക്രൂശിൽ തറച്ചു. ആ ക്രൂശാ ഇപ്പൊ പലർക്കും വിഷയം. കെട്ടിത്തൂക്കം കൊണ്ടടക്കാം. ഞാനൊരു ചെറിയ നിങ്ങളുടെ ചിന്ത ഉണർത്താനായിട്ട് പറയാ. എനിക്ക് 2 പെൺപിള്ളാരും ഒരു മകനും ഉണ്ട്. മകനാണ് ഇവിടെ നീ മൈക്കൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അവന്റെ വൈഫാ ഇവിടെ പാടിയത്. അപ്പോൾ ഞാനേ ഒരു സ്ഥലത്ത് വെച്ച് ഒരു സുവിശേഷ വിരോധി സുവിശേഷം പ്രസംഗിക്കുന്നു എന്ന ഏക കാരണത്താൽ യവനെ തട്ടിയാൽ പിന്നെ മിണ്ടത്തില്ലല്ലോ എന്നൊരൊറ്റ ഉദ്ദേശത്താൽ എനിക്കിട്ടൊരു കുത്തുകുത്തിയെന്നിരിക്കട്ടെ. ഞാനിട്ട് കണ്ടതുമില്ല അവൻ കുത്തിയത്. ഞാൻ കണ്ടാൽ കഴിവുള്ളിടത്തോളം ഞാൻ അവിടെ നിന്ന് ഓടും. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ആരെങ്കിലും കുത്താനൊക്കെ അടിക്കാനൊക്കെ വന്നാൽ എൻ്റെ കാല് മാൻപേടക്കാൽക്ക് തുല്യമാക്കി എന്നെ ഗിരികളിൽ നിർക്കുമാറാക്കി ഞാൻ ഓട്ടം ഓടുന്നവനാ. ഒരൊറ്റ കുത്തിഞ്ഞോട്ട് വന്ന് ഞാൻ കണ്ടില്ല. കൈക്കൊന്ന് തട്ടാൻ പോലും ഒരു സമയം കിട്ടുന്നതിന് മുമ്പ് വയറ്റിലും കയറിയെന്നിരിക്കട്ടെ. എൻ്റെ ഉടയവരെ, എനിക്കിതൊക്കെ വലിയ പേടിയുള്ള കൂട്ടത്തിലാ, അങ്ങനൊന്നും ആരും ചെയ്യല്ലേ എന്ന് ഞാൻ പറയുക. അപ്പോൾ ആരോ വിളിച്ച് എൻ്റെ മകന്റെ നമ്പറിലോട്ട് വിളിച്ച് പറഞ്ഞടാ, നിന്റെ അപ്പനെ കുത്തി മലത്തി ഇട്ടേക്കുന്നു. അവനെന്റെ കാറും എടുത്തോണ്ട് ഒറ്റ പിടിയിൽ വിട്ട് ഓടി വന്ന് അപ്പനെ നോക്കാതെ അവൻ കുത്തിയ കത്തി അപ്പുറത്ത് കിടപ്പുണ്ട്, അത് പൊക്കിയെടുത്തു. ഓ, എൻ്റെ അപ്പന്റെ ചോര ഇതിനകത്തുണ്ട് എന്നും പറഞ്ഞ് അപ്പനെ അവിടെ കളഞ്ഞേച്ച് ഈ കത്തി എടുത്ത് മൂലപ്പലകെ കൊണ്ടുവച്ച് അവിടെ ഒരു നാന്താവിളക്കും കൊളുത്തി എല്ലാ ദിവസവും രാവിലെയും വൈകിട്ട് എഴുന്നേറ്റ് എൻ്റെ അപ്പനെ കുത്തിയ കത്തിയെ നിനക്ക് ഗുസ്തി, എൻ്റെ അപ്പനെ കുത്തിയ കത്തിയെ നിനക്ക് സ്വസ്തി, എൻ്റെ അപ്പനെ കുത്തിയ കത്തിയെ നിനക്ക് ശസ്തി എന്ന് പറഞ്ഞ നീ ആണോടാ മോൻ, ഞാനാണോടാ തന്ത. ഇവിടെ കത്തിയല്ല വിഷയം, കുത്തേറ്റവൻ അവിടെ കിടക്കുന്നു. അവനാ നിന്റെ അപ്പൻ. അവനെ തൂക്കി തോളത്തിടോ, അടുത്ത ഇടത്ത് കൊണ്ടുപോയി അപ്പന്റെ കുടലും കൊണ്ടും വാരി അകത്തിട്ട് കുത്തിക്കെട്ടി. ഒന്നും ഒത്തില്ലേ നിനക്ക് കാണാമല്ലോടാ മോനെ. അങ്ങനെ ചെയ്താ നീ ആ അപ്പന് പറഞ്ഞവൻ, ഇല്ലെങ്കിൽ നീ കത്തിക്ക് പറഞ്ഞവൻ. മനസ്സിലായോച്ചാ? കുത്തേൽക്കപ്പെട്ട ക്രിസ്തുവിനെ ഏറ്റെടുക്കൂ.
കുത്തിയ കത്തിയ വിടോ. ക്രൂശിനെ ആരാധിക്കുന്ന നിങ്ങൾ കുന്തത്തെ കൂടെ ആരാധിക്കണോ? ആനയെ ആരാധിക്കണോ? അവിടുത്തെ ചുറ്റിയെ ആരാധിക്കണോ? ഈശോയെ ആരാധിക്കുവാൻ വിധിക്കപ്പെട്ടവർ ഞങ്ങളാ. ഞങ്ങൾ വിളിച്ചു പറയുന്നു, ഞങ്ങൾക്കായി ക്രൂശിക്കപ്പെട്ട മശിഹാ തമ്പുരാനെ. മശിഹായാണ് മാനവജാതിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ. അവനെ ഏറ്റെടുക്കാതെ കുരിശ് കെട്ടി തൂക്കിയാൽ എന്നെ ഗുണമാശാൻ.